ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ക്ഷീരോത്പാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീരദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി 10, 12-ാം ക്ലാസ് പരീക്ഷയിൽ വിജയിച്ച കുട്ടികളുൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സംഘാംഗങ്ങളുടെ മക്കളെ ആദരിക്കുകയും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. മിൽമ നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് ആർ രാജീവിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷീരകർഷകർ നടത്തുന്ന ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ് ഈ നമ്മുടെ നാട് നിലനിൽക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. കർഷകരും ക്ഷീരകർഷകരും ഇല്ലെങ്കിൽ നമ്മുടെ നാട് എത്ര പണമുണ്ടെങ്കിലും നിലനിൽക്കില്ല. നമ്മുടെ കൃഷിക്കാർക്ക്, അതോടൊപ്പം തന്നെ ക്ഷീരകർഷകർക്ക് സർക്കാർ നൽകുന്ന ധനസഹായങ്ങളെല്ലാം തന്നെ അവരുടെ പ്രയത്നത്തിന്റെ അല്ലെങ്കിൽ കഷ്ടപ്പാടിന്റെ കൂടി വിയർപ്പിന്റെ കൂടെയാണ്. ക്ഷീരകർഷകർ എപ്പോഴും ഒരു സമയം പോലും വെറുതെ ഇരിക്കാൻ കഴിയാത്ത ആളുകളാണ്. രായും പകലും എല്ലാം തന്നെ നമ്മുടെ ക്ഷീര കർഷകർ അവരുടെ മൃഗങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഊണും ഉറക്കമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളാണ്.
അടുത്ത വിജയം കരസ്ഥമാക്കിയ ദേവു ജോർജ് എത്തിയിട്ടില്ല. പ്രിയ പ്രേം, അഷ്ടമി, ആദർശ്, അമൃത സുഹൃത്ത്, അഞ്ജിമ ബി പ്രസാദ്, ജിഷ്ണു ഉണ്ട്, ഗൗരി നന്ദ.
വാർഡംഗം എസ് ആർ മഞ്ജു, സംഘം വൈസ് പ്രസിഡന്റ് മായ അജീഷ്, സെക്രട്ടറി ആദർശ് സതീശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.